പാലാ മേഖലയിലെ കലാ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മുപ്പതാം വർഷത്തെ പ്രവർത്തന പദ്ധതികൾക്ക് തുടക്കമായി. പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ഈ വർഷത്തെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. മീനച്ചിൽ ഫാസിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയവും മാതൃകാപരവുമാണെന്ന് എം എൽ എ പറഞ്ഞു.
അത് കേവലം ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി പറഞ്ഞ ഭംഗിവാക്കല്ല. കലാ സാംസ്കാരിക രംഗങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഒരു നാടിന്റെ ഒരു കലാഭിവാഞ്ചയെയും ആസ്വാദനത്തെയും ഒക്കെ ഉദ്ദീപിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും ഒരു വേദി ഒരുക്കുക, അതോടൊപ്പം ഒരു സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായി, ഒരു ക്രോസ് സെക്ഷനായി പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു വേദി ഉണ്ടാക്കുക, ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. പക്ഷെ മുപ്പത് വർഷം മുമ്പ് ഒരുപക്ഷെ അത്രമാത്രം പ്രസക്തി ഇല്ലായിരുന്നു. ഇന്ന് പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും അതുവഴി ലഭ്യമാകുന്ന ആശയങ്ങളും അതുവഴി ഉയർത്തിവിടുന്ന സന്ദേശങ്ങളും സമൂഹത്തിൽ പ്രസരിപ്പിക്കപ്പെടുക, എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ, വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും തൊഴിലിന്റെ കാര്യത്തിലും മറ്റ് മറ്റനേകം കാര്യങ്ങളിലും വ്യത്യസ്തതകളുള്ള വൈവിധ്യങ്ങൾ വൈവിധ്യം വിവിധങ്ങളായ മേഖലകളിൽ നിന്നുള്ളവർക്ക് ഒന്നൊരുമിച്ച് കൂടാനുള്ള വേദികൾ, ഇത്തരം കാര്യങ്ങൾക്ക് മുപ്പത് വർഷം മുമ്പ് ഒരുപക്ഷെ വലിയ പ്രസക്തി ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് സമൂഹം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സൊസൈറ്റി പ്രസിഡന്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ബെന്നി മൈലാടൂർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, നഗരസഭാ അംഗം ബൈജു കൊല്ലംപറമ്പിൽ, K K Rajan, Shibu Thekkemattam, V M Abdulla Khan, Unni Kulappuram, Jaisha Jagdish, Baby Valiyakunnath, V G R Nair, Vinayakumar Manasa, Johnny Vettikuzhichalil തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ വർഷത്തെ ആദ്യ പരിപാടിയായി അമ്പലപ്പുഴ അക്ഷരജാലയുടെ നാടകം അനന്തരം അരങ്ങേറി.